And welcome back to Mr Journey Wheels. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് ഏതറിൻ്റെ ഏറ്റവും പുതിയ മോഡലായ Rizta Z എന്ന പറയുന്ന വേരിയൻ്റ് ആണ്. Rizta Z എന്ന് പറഞ്ഞാൽ റിസ്റ്റയുടെ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള വേരിയൻ്റ് ആണ്. റിസ്റ്റയുടെ ഏറ്റവും ഫുൾ ഓപ്ഷൻ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ ഈ ഓപ്ഷൻസ് വൈസ് അല്ലെങ്കിൽ ആ ഒരു ഫീച്ചേഴ്സ് വൈസ് ഫുൾ ഓപ്ഷൻ ആണെങ്കിലും ഈ ഒരു മോഡൽ 2.9 കിലോ വാട്ട് ആണ് ഇതിൻ്റെ ബാറ്ററി പാക്ക് വരുന്നത്. നമുക്ക് ഇതേ റിസ്റ്റയിൽ നമുക്ക് 3.7-ലും വരുന്നുണ്ട്. സോ ആ ഒരു ബാറ്ററി പാക്കിൻ്റെ സെൻസിൽ ഇതൊരു ഫുൾ ഓപ്ഷൻ അല്ലെങ്കിലും ബാക്കി ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലായാലും മറ്റേ ബാക്കി സ്ക്രീനിൻ്റെ കാര്യത്തിലായാലും എല്ലാം ഇത് ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിൽ അവൈലബിൾ ആണ്. That along with ഇതിനൊരു പ്രോ പാക്ക് എന്ന് പറഞ്ഞ ഓപ്ഷനും എഡീഷണലി 16,000 റുപ്പീസിന് ചെയ്തിട്ടുള്ളൊരു വണ്ടിയും കൂടിയാണ് ഈ നമ്മുടെ കയ്യിലുള്ള ഈ പെർട്ടിക്കുലർ Rizta. ഫോർമോസ്റ്റ് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ let's talk about the design. ഡിസൈൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവും, എനിക്ക് പേഴ്സണലി വളരെയധികം തോന്നിയിട്ടുണ്ട്, why did Ather copy the iQube? കാരണം അത് പ്രോപ്പർലി നമ്മുടെ ഒരു I ക്യൂബിൻ്റെ TVS I ക്യൂബിൻ്റെ ആ ഒരു സെയിം കൈൻഡ് ഓഫ് ഹെഡ്ലൈറ്റാണ് ഇതിന് വെച്ചേക്കുന്നത്. ഒരു ഏതറിന്നുള്ള ബാഡ്ജിങ് ഒക്കെ കൊടുത്തു എന്നല്ലാതെ ബാക്കി ഫ്രണ്ടിൽ നിന്ന് ഡിസൈനിൽ this looks very similar to the TVS iQube. That is a good sense. Good സെൻസിൽ പറയുകയാണെങ്കിൽ യെസ്, TVS iQube അതൊരു മോശം ലുക്കിംഗ് സ്കൂട്ടർ അല്ല ഒരിക്കലും, ബട്ട് ഒരു യൂണീക്നെസ് കൊണ്ടുവരായിരുന്നു. But that's all subjective matter. നമുക്ക് ഡിസൈൻ്റെ കാര്യത്തിൽ ഓവറോൾ പ്രൊപ്പോർഷനായിട്ട് നോക്കുമ്പോൾ it looks actually very good. കാരണം ഇതിൻ്റെ ഒരു വലുപ്പം, ഇതിൻ്റെ ഒരു ഹ്യൂജ് ആയിട്ടുള്ളൊരു ഫീല് നല്ല രീതിയിൽ ഏതറിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. I think electric സ്കൂട്ടേഴ്സിൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും വൈഡും അല്ലെങ്കിൽ ഏറ്റവും ഒരു ബിഗ് സ്കൂട്ടർ ഫീൽ തരുന്ന ഒരു സ്കൂട്ടർ Rizta തന്നെയാണ്. നമുക്ക് ഈ Ola യിലിരിക്കുന്ന അത്ര ഹൈറ്റിലും കാര്യങ്ങളൊന്നും അല്ല ഇതിരിക്കുന്നത്, ബട്ട് സ്റ്റിൽ ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു പ്രൊപ്പോർഷൻസ് is definitely.
Are not huge.
ഇതിൻ്റെ കാര്യം നമുക്ക് ഈ സൈഡ് സ്റ്റാൻഡ് ഉണ്ടോ, ഈ സൈഡ് സ്റ്റാൻഡ് പേയബിൾ ആണ്. നമുക്ക് സൈഡ് സ്റ്റാൻഡ് Ather വണ്ടിയുടെ കൂടെ തരുന്നില്ല, അതിന് അഡീഷണൽ പൈസ മേടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് ഫുഡ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Rizta Z നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാക്ക് റെസ്റ്റ് ചിലവർക്ക് ഇതിൻ്റെ ഡിസൈൻ കുറച്ച് ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യാം, but this is very comfortable. ബാക്കിലിരിക്കുമ്പോൾ I think you can comfortably go for 1.5-2 hours comfortably sitting in the pillion seat. കാരണം നല്ല രീതിയിലുള്ളൊരു ബാക്ക് സപ്പോർട്ടും അതുപോലെ ഈ ഒരു ബിഗ് ആയിട്ടുള്ളൊരു സീറ്റ് വന്നതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിളി രണ്ട് പേർക്ക് ഇടിഞ്ഞു കൂടിയിരിക്കേണ്ട അവസ്ഥ വരുന്നില്ല. നമുക്ക് കംഫർട്ടബിൾ ഡിസ്റ്റൻസിൽ ബാക്ക് റെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റിയൊരു സ്കൂട്ടറാണ് നമ്മുടെ ഏത്. രണ്ട് പേർക്കൊക്കെ സുഖമായിട്ട് ലോങ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു റേഞ്ച് ഈ ഒരു 2.9-ൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് 100 കിലോമീറ്റേഴ്സാണ്. ഇത് നമ്മൾ പേഴ്സണലി യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. സോ എക്കോ മോഡിൽ, സ്മാർട്ട് എക്കോ എന്നാണ് അതിൻ്റെ പേര്. എക്കോ മോഡിൽ 100-ഉം Even if it's not eco mode, രണ്ട് മോഡാണ് വരുന്നത്, എക്കോവും സിപ്പും. സിപ്പിൽ നമ്മൾ മെല്ലെ പോയാൽ ഏകദേശം 100 കിലോമീറ്റേഴ്സ് റേഞ്ച് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ 3.7 പ്രോ പാക്കിൽ, അല്ല സോറി 3.7 പാക്ക് വരുന്ന ബാറ്ററിക്ക് ഏകദേശം 130 135 ഒക്കെ കിട്ടുന്ന ആയിട്ട് സാക്ഷ്യപ്പെടുത്തിയ ആൾക്കാരുണ്ട്. ഇതിൻ്റെ കമ്പനി ക്ലെയിം ചെയ്യുന്ന റേഞ്ച് ഞാനിപ്പോൾ ഈ പറഞ്ഞേക്കാളും കൂടുതലാണ്. ബട്ട് സ്റ്റിൽ ഞാൻ റിയൽ വേൾഡ് ആയിട്ടുള്ള നമുക്ക് എക്സ്പീരിയൻസിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന റേഞ്ചാണ് ഞാനിപ്പോൾ മെൻഷൻ കാര്യം.
ഇത് പറയേണ്ടത് ഒരു
ഇതിൻ്റെ ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ Ather ഇൻകോപ്പറേറ്റ് ചെയ്ത സംഭവം എന്താണെന്ന് വെച്ചാൽ അതിന് ഡിസ്ക് ബ്രേക്സ് വരുന്നുണ്ട്, ബാക്കിൽ ഡ്രമ്മാണ്. പക്ഷേ നല്ല രീതിയിൽ കോൺഫിഡൻസ് ഇൻസ്പയറിങ് ആയിട്ടുള്ള ബ്രേക്കിങ്ങും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഓവറോൾ ഇതിൻ്റെ ഓടിക്കുമ്പോൾ ഇതൊരു വലിയ സ്കൂട്ടർ ആണെങ്കിലും ഞാനിപ്പോൾ ഈ ഒരു ഇടവഴിയിലും പൊത്തിലൂടെ എല്ലാം നല്ല രീതിയിൽ ഓടിച്ചു. But it is very manoeuvrable. സിറ്റിയിൽ ഓടിക്കാനും അതുപോലെ തന്നെ ട്രാഫിക്കിലൂടെ നമുക്ക് നുഴഞ്ഞു കയറി പോകാനൊക്കെ കംഫർട്ടബിളാണ്. നമ്മളൊരു ചെറിയ സ്കൂട്ടർ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഏതറിൻ്റെ തന്നെ 450S അല്ലെങ്കിൽ 450X ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇതിൻ്റേതായ ഒരു പേസിൽ നമുക്ക് നല്ല രീതിയിൽ ഗ്യാപ്സിലൂടെയും എല്ലാം കയറ്റി പോകാൻ പറ്റും.
തന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ്
ലൈറ്റിൻ്റെ ആ ഒരു പൊസിഷനും കണ്ടോ, നല്ല രീതിയിൽ ഇലുമിനേഷനൊക്കെ രാത്രി കിട്ടുന്നുണ്ട്. ഡിമ്മും ബ്രൈറ്റ്, ഇതിപ്പോൾ ഡിമ്മിലാണ്, ഞാൻ ബ്രൈറ്റ് ആക്കി തരാം. ഇത് ബ്രൈറ്റാണ്. അത്യാവശ്യം നല്ല വെളിച്ചം തന്നെ നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ ഉള്ള ഒരു ഡിസൈനും ആ ഒരു പ്രൊപ്പോർഷനും ഈ ഒരു scooter, that is this comes around 1.5 ലാക്സിൻ്റെ മേലെയാണ്. ഈ ഒരു പെർട്ടിക്കുലർ മോഡലിന് 1.6 ലാക്സ് ആണ് ഇൻക്ലൂഡിങ് പ്രോ പാക്ക് വരുന്നത്. ആൻഡ് I think ആ ഒരു വിലയ്ക്കുള്ള ക്വാളിറ്റി, ആ ഒരു വിലയ്ക്കുള്ള ഒരു സംഭവം നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് ടെയിൽ ലാമ്പിൻ്റെ ഒരു ഡിസൈൻ കണ്ടോ, നമുക്കിവിടെ ആണ് വരുന്നത്. ബ്രേക്ക് ചെയ്യുമ്പോൾ അവിടെ വരും. പിന്നെ നമുക്ക് മറ്റേ റിവേഴ്സ് മോഡിൽ ഇടുമ്പോൾ 4 ഇൻഡിക്കേറ്ററും കത്തി. ഞാൻ റിവേഴ്സ് മോഡും കാര്യങ്ങളൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ കാണിച്ചു തരാം. ഈ മീറ്റർ കൺസോൾ അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു സ്ക്രീൻ എന്ന് വേണമെങ്കിൽ പറയാം. സ്ക്രീനിൽ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്ക്രീൻ കിട്ടുന്നുണ്ട്. നമ്മൾ സൈഡ് സ്റ്റാൻഡ് തട്ടിക്കഴിഞ്ഞാൽ ഇതിലിങ്ങനെ കാണാം. എന്നിട്ട് ലെഫ്റ്റ് ബ്രേക്ക് പിടിച്ചിട്ട് ഈ ഇതമർത്തി കഴിഞ്ഞാൽ നമുക്ക് മോട്ടോർ ഓണായിട്ട് കാണിക്കാം. ഇപ്പോൾ ലെഫ്റ്റ് ബ്രേക്ക് പിടിച്ചില്ലെങ്കിൽ ഞാൻ നോക്കട്ടെ. അപ്പോൾ മോട്ടോർ ഓൺ ആയിട്ടുണ്ട്. മോട്ടോർ ഓൺ ആയി കഴിഞ്ഞാൽ ഓട്ടോ ഹോൾഡ് ഓൺ ആയതുകൊണ്ട് ഇപ്പോൾ വണ്ടി പോകുന്നില്ല. അപ്പോൾ ഈ ഇറക്കത്തിലായതുകൊണ്ട് വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. സോ നമുക്ക് കയറ്റത്തോ അല്ലെങ്കിൽ ഇറക്കത്തൊക്കെ നിർത്തുമ്പോൾ വണ്ടി ഉരുണ്ട് പോവാതെ നമ്മളവിടെ രക്ഷിക്കുന്നൊരു ഫീച്ചർ ഏതറോട് ചെയ്യുന്നു.
ഇതിൻ്റെ ഒരു
ഇല്ലായ്മയായിട്ട് ഫീൽ ചെയ്തത് നമുക്കിപ്പോൾ വണ്ടി ഓഫാക്കി ഇരിക്കുമ്പോൾ ഒക്കെ ഓട്ടോ ഹോൾഡ് എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ സാധാ ടിപ്പിക്കലായ സ്കൂട്ടേഴ്സിലൂടെ വരുന്ന സംഭവമില്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് ആ ഒരു സാധനം ലോക്ക് ഇടുന്നത്, ആ സംഭവം ഇതിനില്ല. Okay, now let's come to നമുക്കിവിടെ ജോയ്സ്റ്റിക്കിൽ അവൈലബിൾ ആണ്.
ഫീച്ചേഴ്സിലേക്ക് വരുമ്പോൾ ഫീച്ചേഴ്സ്
ജോയ്സ്റ്റിക്കിൽ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ നാവിഗേഷനും കാര്യങ്ങളെല്ലാം ഇവിടെ കാണാം. നമുക്ക് എങ്ങോട്ട് പോകേണ്ടത് കാര്യങ്ങളൊക്കെ ഇതിൽ നോക്കാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫോണിലെ ഏതറിൻ്റെ ആപ്പ് ഉണ്ട്. അതിൽ മറ്റേ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ location, current speed, average speed, range കാര്യങ്ങളെല്ലാം നമുക്ക് ഫോണിൽ കാണാവുന്നതാണ്. ആൻഡ് അടുത്ത സെറ്റിങ്സ് എന്ന് പറയുന്നത് നമുക്ക് കണക്റ്റഡ് ഡിവൈസ്, നമുക്ക് ഡിവൈസ് കണക്ട് ചെയ്ത് പാട്ട് കേട്ടൊക്കെ പോയാൽ ഏതറിൻ്റെ തന്നെ ഒരു എക്സ്പെൻസീവ് ഹെൽമെറ്റ് ഉണ്ട്. എക്സ്പെൻസീവ് ഇൻ the sense ഒരു 10,000 12,000 ഹെൽമെറ്റ് ഉണ്ട്. അതിൽ നല്ല JBL സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഹെൽമെറ്റ് ഉണ്ട്. അതൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് നല്ല രീതിയിൽ പാട്ടും കേട്ട് നമുക്ക് ബ്ലൂടൂത്തിൽ ഡിവൈസ് കണക്ട് ചെയ്തിട്ട് പോകാൻ സാധിക്കുന്ന ഒരു ഫീച്ചർ ഉണ്ട് ഇതിൽ. ആൻഡ് നമുക്ക് വെഹിക്കിളിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ സ്റ്റോർ ചെയ്യാം. ഡോക്യുമെൻറ്റ്സ്, അതായത് RC, insurance, pollution, അല്ല sorry pollution, what am I speaking, ഇതിനെങ്ങനെ pollution വരാ, പൊല്യൂഷൻ അല്ല, RC insurance, അങ്ങനത്തെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് എല്ലാം നമുക്കിതിൽ അതാക്കാൻ പറ്റും, സേവ് ചെയ്യാൻ പറ്റും. ആൻഡ് the next സെറ്റിങ്സിൽ കാണിച്ചു തരാം. ബ്ലൂടൂത്ത് ഇപ്പോൾ ഓഫാണ്, ബ്ലൂടൂത്ത് ഓഫാണ്. നമുക്കിതിൽ ഡിസ്പ്ലേയിൽ ബ്രൈറ്റ്നസ് ഉണ്ട്, ഓട്ടോ ബ്രൈറ്റ്നസ് ഓണാണ്. പിന്നെ twist, yes, this is the feature that I want to talk about. ഞാൻ ഓടിക്കുമ്പോൾ ഇത് കാണിച്ചു തരാം. നമുക്ക് ഈ ഒരു ത്രോട്ടിലിൻ്റെ ബാക്കിലോട്ട് ഒരു പ്ലേ ഉണ്ട്. ഇത് നമ്മൾ ഈ ട്വിസ്റ്റ് ഓൺ ആണെങ്കിൽ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ബാക്കോട്ടാക്കി കഴിഞ്ഞാൽ വണ്ടിക്കൊരു പിടുത്തം വരും. ബ്രേക്ക് നമ്മളൊരു ഹാഫ് ബ്രേക്ക് പിടിക്കുന്നൊരു ഫീൽ വരും. സോ ഇൻ that regard ഇതിൻ്റെ ഒരു ബാറ്ററിയിലേക്ക് തിരിച്ച് ചാർജ് അല്ല റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഒന്നുകൂടെ എഫക്റ്റീവ് ആക്കുക എന്നാണ് അവർ പറയുന്നത്. നമ്മൾ ചുരമൊക്കെ ഇറങ്ങി വരികയാണെങ്കിൽ നല്ല രീതിയിൽ ഇറക്കം വരുമ്പോൾ ഈ മാജിക് ട്വിസ്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ചാർജ് തിരിച്ച് കയറാനുള്ള ഒരു ഫീച്ചറാണത്. ഓക്കെ, നമുക്ക് അടുത്ത ഫീച്ചർ കോസ്റ്റിംഗ് റീജൻ. ഈ കോസ്റ്റിംഗ് റീജൻ ഇപ്പോൾ ഓണാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു 40-50 പോകുമ്പോൾ പെട്ടെന്ന് ത്രോട്ടിൽ വിട്ടാലും നമ്മൾ മറ്റേ മാജിക് ട്വിസ്റ്റ് യൂസ് ചെയ്തിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ എഞ്ചിൻ ബ്രേക്കിംഗ് യൂസ് ചെയ്തതിന് എഞ്ചിനൊന്നും ഇല്ലെങ്കിലും എഞ്ചിൻ ബ്രേക്കിംഗ് ഉള്ളൊരു ഫീല് പെട്ടെന്ന് നമ്മൾ ഡൗൺ ഷിഫ്റ്റ് ചെയ്താലുള്ളൊരു സംഭവമില്ലേ, ആ ഒരു സംഭവം ഇതിന് കിട്ടുന്നുണ്ട്. പിന്നെ ഓട്ടോ ഹോൾഡ്, അതാണ് ഇത് ഓട്ടോ ഹോൾഡ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ ഇറക്കാനായിട്ട് നിന്നുകൊണ്ടിരിക്കുക. Skid control is the traction control. നമുക്ക് ഇവിടെ എല്ലാം പിക്ചറൈസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്. ഓട്ടോ ഇൻഡിക്കേറ്റർ നമ്മളിപ്പോൾ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ ഇത് ഓട്ടോ ആയിട്ട് ഇൻഡിക്കേറ്റർ ഓൺ ആവും. പിന്നെ അങ്ങനത്തെ guide me home light 16 seconds നമ്മൾ വണ്ടി ഓഫ് ആക്കിയാലും, സോറി 16 അല്ല 14 സെക്കൻഡ്സ് ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോൾ സേഫ് എന്ന് പറഞ്ഞാൽ വണ്ടി വീണ് കഴിഞ്ഞാൽ തന്നെ വണ്ടി ഓഫ് ആവുക, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് ഇതിന്. So that's about the features. നമുക്കിനി let's get to the riding part. വണ്ടി എങ്ങനെ ഓടിക്കാൻ എങ്ങനെയുണ്ട്, പെർഫോമൻസ് എങ്ങനെയുണ്ട്. രണ്ട് മോഡുണ്ട് നമുക്ക്, സ്മാർട്ട് എക്കോവും കാണാം, സിപ്പും കാണാം. ഇതാണ് മോഡ് ചേഞ്ച് ചെയ്യുന്ന സ്വിച്ച്. നമ്മുടെ റിവേഴ്സ് മോഡിൻ്റെ സ്വിച്ച് ഇതാണ്. പിന്നെ ഇതൊക്കെ ചോദിച്ചു കാര്യങ്ങൾ, ഇൻഡിക്കേറ്റർ, മറ്റേ ഡിമ്മും ബ്രൈറ്റും സ്റ്റാർട്ട് ചെയ്യുന്ന സംഭവങ്ങളാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു സംഭവം എന്താ വെച്ചാൽ നമ്മുടെ ടിപ്പിക്കലായിട്ടുള്ള വരുന്ന കീ ആണ്, മറ്റേ പാസ്വേഡും കാര്യങ്ങളൊന്നുമല്ല ഇതിന്. So that's about it. Now let's get
ഏതറിൻ്റെ 450S-നും 450X-നും അല്ലെങ്കിൽ ഏതറിൻ്റെ ഏറ്റവും ടോപ്പ് മോഡൽ എപെക്സിനും വരുന്ന അതേ സംഭവം ഇതിനും വരുന്നുണ്ട്. എന്താണത്? Reverse mode. Reverse mode എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വണ്ടി ഓണാക്കുക, വണ്ടി ഓണാക്കി കഴിഞ്ഞാൽ വണ്ടി ആദ്യം സ്റ്റാർട്ടാക്കുക, സ്റ്റാർട്ടാക്കിയിട്ട് ഈ ഒരു സംഭവം പ്രസ് ചെയ്യുക. അപ്പോൾ റിവേഴ്സ് മോഡ് ആക്ടിവേറ്റഡ് ആയി. റിവേഴ്സ് മോഡ് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ പുറകോട്ട് പോകും. ഈ റിവേഴ്സ് മോഡിൽ നമുക്ക് 4 ഇൻഡിക്കേറ്ററും വർക്ക് ചെയ്യുന്നതാണ്. സോ അതൊരു സേഫ്റ്റി ഫീച്ചറായിട്ടാണ് വണ്ടി ബാക്കോട്ടാണ് പോവുക. പിന്നെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, വണ്ടി ബാക്കിലോട്ടാണ് പോകുന്നത് എന്ന് വിചാരിച്ചിട്ട് ഫുൾ ത്രോട്ടിൽ കൊടുത്ത ബാക്കിലോട്ട് 70-80 പോകുന്നില്ല. ബാക്കിലോട്ട് വളരെ ചെറുതായിട്ടാണ് സ്പീഡിൽ പോകുള്ളൂ, 2-3 പോകുള്ളൂ. നമുക്കൊരു സപ്പോർട്ടായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ റിവേഴ്സ് മോഡ് കളയാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യാനില്ല, ഈ ഇതേ ബട്ടൺ തൊടുക,
അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. സോ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്, വണ്ടി എടുക്കുമ്പോൾ ആസ് ഓൾവേസ് ഇതൊരു ഇലക്ട്രിക്കലായിട്ടുള്ളൊരു ഫീല് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ മെയിൻ കാരണം വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ടില്ല, അതൊക്കെ ഓഫ് കോഴ്സ് ഓബിയസ് ആയിട്ടുള്ള സംഗതികളാണ്. പിന്നെ എല്ലാ ഇലക്ട്രിക് വണ്ടിയിലും കണ്ടുവരുന്ന ഒരു ദുഷ്പ്രവണത ഞാനിതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ ത്രോട്ടിൽ കൊടുക്കുമ്പോൾ ആദ്യത്തെ കുറച്ച് ഭാഗം വളരെ ലാഗായിട്ട് ഫീൽ ചെയ്യും. നമ്മൾ കുറച്ചധികം ത്രോട്ടിൽ കൊടുത്താലാണ് വണ്ടി ഒന്ന് നീങ്ങാൻ തുടങ്ങുള്ളൂ. ആദ്യത്തെ വളരെ ലെതാജിക് ആയിട്ടുള്ളൊരു ഫീലാണ്. പക്ഷെ നമ്മളൊരു 20-25% കൊടുക്കുമ്പോഴാണ് വണ്ടി നമുക്ക് വിചാരിക്കുന്ന ആ ഒരു ഫീലിൽ വലിക്കാൻ തുടങ്ങുന്നത്. പിന്നെ കോർണറിങ്ങും കാര്യങ്ങളൊക്കെ വളരെ വെൽ ട്യൂൺഡായ സസ്പെൻഷൻ ആയതുകൊണ്ട് തന്നെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നമുക്കൊരു പുതിയ അതിഥി റോട്ടിൽ നിന്ന് നമ്മളെ ഇറക്കി വിടാൻ നോക്കി, ബട്ട് നോ ഇഷ്യൂസ്. നമ്മൾ ഇലക്ട്രിക് ആയതുകൊണ്ട് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിനൊരു ബുദ്ധിമുട്ടായിട്ടില്ല. നമ്മൾ ത്രോട്ടിൽ കൊടുക്കുകയാണ്. നമ്മുടെ സ്മാർട്ട് എക്കോ മോഡിൽ പുള്ളിങ് അത്യാവശ്യം കുറവായതുകൊണ്ട് തന്നെ സിപ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു ഇൻക്ലൈൻ ഉണ്ട് മുന്നിൽ. രണ്ട് പേരെയും വെച്ചിട്ട് നമ്മൾ പോവാണ്. നമ്മളൊരു 60, 64, 64 വരെയൊക്കെയാണൊരു ഇൻക്ലൈനിൽ രണ്ട് പേര് വെച്ച് കൊണ്ട് പോകുന്നത്. ഞാൻ ഇതിൻ്റെ പെർഫോമൻസ് കാണിക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരു you turn എടുത്തിട്ട് അത്യാവശ്യം കമ്പനി പറയുന്ന ക്ലെയിംഡ് ടോപ്പ് സ്പീഡിലേക്ക് എത്തുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷണം ചെയ്യാൻ പോവാണ്. So we are off and full throttle. That's 30, 40. Initial അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്, I have to admit that. കാരണം നമ്മൾ Ather 450Xൽ കണ്ട ആ വാപ്പ് മോഡിലുള്ള ആ ഒരു പുള്ള് ഇതിനൊരിക്കലും കിട്ടുന്നില്ല. But still it is pretty good. നമ്മളൊരു 75, 77 and that 78. Okay, നമുക്കിനി ടേണിംഗ് ആണ്, ബ്രേക്ക് ചെയ്യണം. രണ്ടുപേര് വെച്ചിട്ട് ഒരു അപ് ടു 60 നല്ല രീതിയിൽ പുള്ളുണ്ട്. ആഫ്റ്റർ 60 ഇച്ചിരി ലെതാജിക്കാണ്. And the scooter does hit 80. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരിക്കൽ 80 എത്തിയിട്ടുണ്ടായിരുന്നു. സോ 80യിലേക്ക് കമ്പനി പറയുന്ന ആ ക്ലെയിംഡ് ടോപ്പ് സ്പീഡിലേക്ക് നമുക്ക് ഈ ഒരു രണ്ട് പേര് വെച്ചിട്ടും എത്തുന്നുണ്ട്. പിന്നെ എനിക്ക് വേറെ ഇഷ്ടപ്പെട്ട സംഭവം ഇതിൻ്റെ മെനുവറബിലിറ്റിയാണ്. നല്ല രീതിയിലുള്ള മെനുവറബിൾ ആയിട്ടുള്ളൊരു ബാലൻസ്ഡ് പ്രൊപ്പോസിഷൻസ് ആണ് Ather ഇതിന് കൊടുത്തേക്കുന്നത്. And it feels really comfortable. പിന്നെ ഈ സ്മോൾ പോക്കറ്റ് റോഡ്സും കാര്യങ്ങളും ഓടിക്കാം, നല്ല രസമുണ്ട്, നല്ല സുഖമുണ്ട്, നല്ല കംഫർട്ടബിൾ ആണ്. That is the main thing. പിന്നെ വേറെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ സ്മാർട്ട് എക്കോ മോഡിൽ ചെറിയ കയറ്റം പോലും കയറുന്നില്ല. We have to shift to SIP to get the vehicle moving. കാരണം ആ ഒരു ത്രോട്ടിൽ റെസ്പോൺസ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ചാർജിങ് ടൈം പറയുകയാണെങ്കിൽ നമ്മുടെ നോർമലി ചെയ്യുകയാണെങ്കിൽ 8 hours ഒക്കെ കിട്ടും. അപ് ടു 100%. നമ്മുടെ ഫാസ്റ്റ് ചാർജിലാണെങ്കിൽ 1.5 അവറിൽ സംഗതി തീരും. Overall Ather Rizta is a perfect product for people looking for city runabouts. നല്ല രീതിയിലുള്ളൊരു വലുപ്പമുള്ള നല്ല സൂപ്പറായിട്ടുള്ള സ്കൂട്ടറാണ് Ather Rizta, and I am comfortably happy with owning this particular scooter. So that's it. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.